ഇന്ന് ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലം ഇരിക്കുന്നത് ബാലരാമപുരം കാട്ടാക്കട റോഡിൽ ഈ നീറമൺക്കുഴി ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ജംഗ്ഷനിൽ നിന്നും ഈ കാണുന്ന റോഡ് വഴി വെറും 250 മീറ്റർ പോകുമ്പോഴാണ് ഞങ്ങൾ പറഞ്ഞ ഈ 10.5 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വെസ്റ്റ് ഡയറക്ഷൻ വരുന്ന ഈ വസ്തു റെക്ടാങ്കിൾ ഷേപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നില്ല ഈ വസ്തു പിന്നെ ഇവിടെ സുഖമായിട്ട് നമുക്ക് രണ്ട് വീടുകൾ വെക്കേണ്ട സൗകര്യം ഇവിടെ തന്നെയുണ്ട്. ഈ വസ്തു വാങ്ങുമ്പോൾ നിങ്ങൾ 90% ലോൺ ഫെസിലിറ്റിയൂടെ ഞങ്ങൾ തരുന്നുണ്ട്. പിന്നെ ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ വസ്തു പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചുറ്റുമതിലോട് കൂടിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈഡ് മാത്രമേ മതിൽ കെട്ടേണ്ട ആവശ്യം വരുന്നുള്ളൂ. പിന്നെ എർത്ത് വർക്കിനായിട്ട് നമ്മൾ പൈസ ഒന്നും തന്നെ വേസ്റ്റാക്കേണ്ട ആവശ്യം വരുന്നില്ല. വിഴിഞ്ഞം തുറമുഖം വന്നുകൊണ്ട് തന്നെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ബാലരാമപുരം കാട്ടാക്കട മെയിൻ റോഡ് സൈഡിൽ നിന്നും വെറും 250 മീറ്റർ മാത്രം മാറിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രമല്ല, ബാലരാ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം വരുന്നതുകൊണ്ട് തന്നെ ഈ വസ്തുവിന് പിൽക്കാലത്ത് ഒത്തിരി എമൗണ്ട് കൂടുവാൻ ചാൻസ് ഉള്ളതാണ്. ഇവിടെ നിന്നും ട്രിവാൻഡ്രം സിറ്റിയിലോട്ട് 16 കിലോമീറ്ററും എയർപോർട്ടിലോട്ട് വെറും 20 കിലോമീറ്ററും ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷൻ 16 കിലോമീറ്റർ മാത്രമാണ് വരുന്ന ദൂരം എന്ന് പറയുന്നത്. തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ തന്നെ പ്രാഥമിക ഹെൽത്ത് സെൻറ്റർ, ഇവിടെ നിന്നും 1 കിലോമീറ്റർ പോയാൽ പ്രാഥമിക ഹെൽത്ത് സെൻറ്ററും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, സ്കൂളുകളിലെ കുട്ടികളുടെ പഠിത്ത ആവശ്യത്തിനായാലും കോളേജ് ആവശ്യത്തിനായാലും എന്തിനും പറ്റിയൊരു ലാൻഡ് കൂടെയാണ്. കാം ആൻഡ് ക്വയറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഒരു പീസ്ഫുൾ മൈൻഡാണ് ഈ വസ്തുവിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് ഫുൾ ടൈം ഇവിടെ കാറ്റാണ്. ഞാനിവിടെ വന്നപ്പോൾ വസ്തുവിൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ കൂടുതൽ വസ്തുവിനെ പറ്റിയുള്ള ഡീറ്റെയിലുകൾക്ക് മറക്കാതെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് കൊണ്ട് പുതിയ വസ്തുക്കളെ പറ്റി അറിയാനും മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.